സഹോദരങ്ങളെ, കണ്ടമംഗലത്തെ യാഗകാലത്ത് ഒരു ആൾ നോട്ടീസുമായിട്ട് എൻ്റെ അടുത്ത് വന്ന് ഈ ഭട്ടതിരിപ്പാട് എന്താണ് എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അത് ബ്രാഹ്മണരിലെ ഒരു വിഭാഗമാണ് ഭട്ടതിരിപ്പാട് എന്ന് പറയുന്നത്. അവർ മൂന്ന് വകയുണ്ട്, മൂന്ന് തരത്തിലുണ്ട്. ഒന്ന് ശാസ്ത്ര ഭട്ടതിരിപ്പാട് എന്ന് പറഞ്ഞാൽ വേദങ്ങൾ, ഇതിഹാസങ്ങൾ ഇവയെല്ലാം പഠിച്ച് നല്ലതുപോലെ പരീക്ഷ എഴുതി പാസ്സാകുന്നവർ. അവരെ ഭട്ട് എന്ന പദവി കിട്ടും, പട്ടം കിട്ടും. ആ പട്ടം കിട്ടുന്ന പദവിക്കാരനെ ഭട്ടതിരിപ്പാട് എന്ന് പറയും. അത് ശാസ്ത്ര ഭട്ടതിരിപ്പാടാണ്. മറ്റൊരാൾ നമ്മുടെ പിന്നെ ഭാഗവത ഭട്ടതിരിപ്പാടാണ്. ഭാഗവത ഭട്ടതിരിപ്പാട് എന്ന് പറയുമ്പോൾ അദ്ദേഹം പിന്നെ ഇതിഹാസങ്ങൾ, പുരാണങ്ങൾ ഇതെല്ലാം ശരിയായിട്ട് പഠിച്ചതിന് ശേഷം അവ വ്യാഖ്യാനിക്കാനും അവ നല്ലതുപോലെ വായിക്കാനും പ്രവീണനായിട്ടുള്ളയാളാണ്. വേറൊരാൾ സ്മാർത്ത ഭട്ടതിരിപ്പാടാണ്. സ്മാർത്ത ഭട്ടതിരിപ്പാട് എന്ന് പറയുന്ന ഒരു ജഡ്ജിയെ പോലെയാണ്. നമ്പൂതിരിമാരുടെ അല്ലെങ്കിൽ ബ്രാഹ്മണരുടെ തെറ്റുകുറ്റങ്ങൾ കണ്ടാൽ അതിനെ വിചാരണ ചെയ്ത് വിധി പുറപ്പെടുവിക്കുന്ന ഒരാളാണ് സ്മാർത്ത ഭട്ടതിരിപ്പാട്. ആ വിധി അവരനുസരിച്ചേ പറ്റൂ, അല്ലാതെ വേറെ യാതൊരു മാർഗവും ഇല്ല. അപ്പോൾ ചുരുക്കത്തിൽ ബ്രാഹ്മണരുടെ കൂട്ടത്തിൽ അല്ലെങ്കിൽ നമ്പൂതിരിമാരുടെ കൂട്ടത്തിൽ വിവിധ വിഭാഗങ്ങളായിട്ട് ജോലി ചെയ്യുന്ന ആളുകളെയാണ് നമ്മൾ ഭട്ടതിരിപ്പാട് എന്ന് പറയുന്നത്. Thank you.